നമസ്കാരം. ഇന്ത്യൻ സായുധ സേനയിൽ ആധുനികവൽക്കരണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ്. പ്രത്യേകിച്ച് പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് ശേഷം ഇപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന് പറക്കുന്ന പീരങ്കി എന്നറിയപ്പെടുന്ന ഒരു പുതിയ ആയുധം ലഭിക്കാൻ പോവുകയാണ്. അമേരിക്കൻ അപ്പാച്ചെ AH-64E ഹെലികോപ്റ്ററിന്റെ വിതരണം ഇതിനകം തന്നെ ആരംഭിച്ചു. ആദ്യ വിമാനം ജൂലൈ 22-ന് ജോധ്പൂരിലെത്തും. അവിടെ ഈ ഹെലികോപ്റ്ററുകൾ അതേ ദിവസം തന്നെ ഔദ്യോഗികമായി പ്രതിരോധ സേന സ്വാഗതം ചെയ്യും. ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധ ഹെലികോപ്റ്ററുകളിൽ ഒന്നാണ് അപ്പാച്ചെ AH-64E ഹെലികോപ്റ്ററുകൾ. അവയിൽ വളരെ ശക്തമായ തോക്കുകൾ ഘടിപ്പിക്കാൻ സാധിക്കും. അതുമാത്രമല്ല, അവയെ പറക്കുന്ന പീരങ്കികളെന്നാണ് അതുകൊണ്ട് തന്നെ അവയെ വിശേഷിപ്പിക്കുന്നത്. ഓരോ ഹെലികോപ്റ്ററിന്റെയും വില ഏകദേശം 860 കോടി രൂപയാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെലവേറിയ ആയുധ സംവിധാനങ്ങളിൽ ഒന്നാണിത്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പറക്കും പീരങ്കികൾ സൈന്യത്തിന്റെ വ്യോമശക്തി വർദ്ധിപ്പിക്കുക മാത്രമല്ല, ശത്രുവിനെതിരെ കൃത്യവും പേടിപ്പെടുത്തുന്നതുമായ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്യും. 2020-ൽ യുഎസുമായുള്ള $600 മില്യൺ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഹെലികോപ്റ്ററുകൾ വാങ്ങിയത്. ജോധ്പൂരിൽ ഇതിനകം സ്ഥാപിച്ചിട്ടുള്ള 451 ആർമി ഏവിയേഷൻ സ്ക്വാഡിനിൽ ഈ ഹെലികോപ്റ്ററുകൾ പ്രവർത്തിക്കും. കൂടാതെ പാകിസ്ഥാൻ ഭാഗത്തെ പടിഞ്ഞാറൻ അതിർത്തി സംരക്ഷിക്കാൻ വിന്യസിക്കും. അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ആകാശത്ത് നിന്നും വെടിയുണ്ടകൾ വർഷിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ശത്രു ടാങ്കുകൾ, ബങ്കറുകൾ, സൈനിക താവളങ്ങൾ എന്നിവ കൃത്യമായി ആക്രമിക്കാൻ ഇവയ്ക്ക് കഴിവുണ്ട്. സങ്കീർണമായ യുദ്ധമേഖലകളിൽ പോലും ഫലപ്രദമാണെന്ന് തെളിയിക്കുന്ന ഫയർ ആൻഡ് ഫോർഗറ്റ്, അതോടൊപ്പം ഹെൽ ഫയർ മിസൈലുകൾ, 300 mm ചെയിൻ തോക്കുകൾ, ഹൈഡ്രേ 70 റോക്കറ്റ് സംവിധാനങ്ങൾ എന്നിവ ഇവയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ഹെലികോപ്റ്ററുകൾ നമ്മുടെ വ്യോമ ആക്രമണശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, കരയിലുള്ള സൈനികരുമായുള്ള ഏകോപനം വർദ്ധിപ്പിക്കാനും സഹായിക്കുമെന്ന് ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞു. രാത്രിയിൽ പോലും ആക്രമിക്കാനുള്ള അപ്പാച്ചെയുടെ കഴിവ്, നൂതന നാവിഗേഷൻ, ആശയവിനിമയ സംവിധാനങ്ങൾ എന്നിവ ശത്രുവിന്റെ പേടി സ്വപ്നമാക്കി മാറ്റുകയാണ്. നേരത്തെ ഈ ഹെലികോപ്റ്ററുകൾ ഇന്ത്യൻ വ്യോമസേനയുടെ കൈവശം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. 6 അപ്പാച്ചെകൾ കൂടി വിന്യസിക്കുന്നത് സൈന്യത്തിന്റെ വ്യോമയാന കോർപ്സിന് കൂടുതൽ ശക്തി പകരും. ബോയിങ് കമ്പനി നിർമ്മിക്കുന്ന ഈ ഹെലികോപ്റ്ററുകൾ അമേരിക്ക, ബ്രിട്ടൻ, ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങളിൽ അവയുടെ കാര്യക്ഷമതയും പ്രാവീണ്യവും തെളിയിച്ചിട്ടുണ്ട്. ഒരു അപ്പാച്ചെയിൽ പൈലറ്റ്, സഹ പൈലറ്റ് ഉൾപ്പെടെ 2 പേരടങ്ങുന്ന ഒരു ക്രൂ അംഗങ്ങളും ഉണ്ടാകും. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.